നിങ്ങളെ മുത്തശ്ശിയില്ലേ, ഈ രാജ്യത്താകെ അടക്കി വാണിരുന്ന കാലം, അവരായിരുന്നു ഞങ്ങളെയൊക്കെ പിടിച്ച് ജയിലിലിട്ടത്.
അടിയന്തരാവസ്ഥക്കാലത്ത് രോഗക്കിടക്കയിൽ നിന്ന് സമരത്തീച്ചൂളയിലേക്ക് ചാടിയിറങ്ങിയ AKG ആ സമഗ്രാധിപത്യത്തിന്റെ പതനം കണ്ടാണ് അന്ത്യശ്വാസവും വലിച്ചതെന്ന് പറയാറുണ്ട്. AKG അന്തരിച്ച് കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, അതായത് 977 മാർച്ച് 30-ന് അടിയന്തരാവസ്ഥാ പീഡനത്തിന് രക്തം പുരണ്ട വസ്ത്രവുമായി നിയമസഭയിലെത്തി പിണറായി വിജയൻ എന്ന 30-കാരനായ സാമാജികൻ നടത്തിയ പ്രസംഗം ഇന്നും ആ കിരാതകാലത്തെ ഓർക്കുന്നവർക്കുള്ള നടുക്കുന്ന ചരിത്രരേഖയാണ്. 975 സെപ്റ്റംബർ 28-ന് രാത്രി പിണറായിയിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൂത്തുപറമ്പ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ സ്ഥലം MLA ആയിട്ട് പോലും പിണറായി വിജയനെ കാത്തിരുന്നത് അതിക്രൂരമായ ലോക്കപ്പ് മുറകളായിരുന്നു. 5 പോലീസുകാർ ഒരു ദിവസം മുഴുവൻ നിന്ന് മർദ്ദനമുറകൾ പരീക്ഷിച്ചിട്ടും തളരാതെ നിന്ന് പിണറായി തടുത്തെങ്കിലും ഒടുവിൽ ബോധം നഷ്ടമാകുന്നത് വരെയും പോലീസുകാർ മർദ്ദിച്ചവശനാക്കിയ ശേഷമാണ് ജയിലിലേക്ക് തള്ളിയത്. മാധ്യമ സെൻസറിങ്ങിന്റെ കത്രികത്തുമ്പ് കടന്ന് ഒരു വാർത്തയും പുറത്തെത്തിയില്ല. പിണറായി വിജയൻ ഉൾപ്പെടെ അറസ്റ്റിലായ 10 MLA-മാരെയും വിട്ടയക്കാനായി പ്രതിപക്ഷ നേതാവ് EMS സഭയിൽ നടത്തിയ പോരാട്ടവും പുറം ലോകമറിഞ്ഞില്ല. ആ സഭ പിരിയുന്നതുവരെ 18 മാസം പിണറായി വിജയൻ ജയിലിലടക്കപ്പെട്ടു. വീണ്ടും MLA ആയി വന്നാണ് സഭാതലം ഇളക്കിമറിച്ച പിണറായിയുടെ രക്തം പുരണ്ട പ്രസംഗം. അടിയന്തരാവസ്ഥക്കാലത്തെ ജയിൽ ജീവിതം പിണറായിക്കും സംഭവബഹുലമായൊരു പരീക്ഷണകാലമായിരുന്നു. സഖാവ് Imbichi Bava, MV Raghavan, MP Veerendrakumar, Kodiyeri Balakrishnan, Bafaqi Thangal, K Chandrasekharan, A Kanaran, Cheriya Mamukkai, PM Abubakar, VV Dakshinamoorthy. ഒരു കാലഘട്ടത്തിന്റെ കേരള രാഷ്ട്രീയ ചരിത്രം ഒന്നാകെയും ജയിലിലടക്കപ്പെട്ട ആ അടിയന്തരാവസ്ഥക്കാലത്തിന്റെ തീയിൽ മുളച്ചതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനും ഒരു വെയിലത്തും വാടാതെ നിൽക്കുന്നത്. ഇന്ദിരയുടെ അർദ്ധഫാസിസത്തിൽ നിന്ന് രാജ്യം മോദിയുടെ മുഴുഫാസിസത്തിലേക്ക് കടന്നപ്പോഴും പ്രളയത്തിലും മഹാമാരികളിലും തകർന്നു വീണപ്പോഴും തളരാതെ നയിച്ച സൈന്യാധിപനെ സമാധാനകാലം സ്മരിച്ചാലും ഇല്ലെങ്കിലും പിണറായിക്ക് പകരം പിണറായിയേ ഉള്ളൂ. ബിജു മുത്തത്തി, Kairali News.